Good morning Dhanya.
Good morning.
ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ് നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്. അതായത് പി ഡബ്ല്യു, അതായത് അമേരിക്ക ബേസ് ചെയ്തിട്ടുള്ള ഒരു റിസർച്ച് ഏജൻസിയാണ്. അവരിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ ഇസ്ലാം മതത്തിൽ നിന്നും ഒരുപാട് പേര് വിട്ടുപോകുന്നതായിട്ട്. അപ്പോൾ അവിടുത്തെ എന്തോ ഒരു അവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കുമല്ലോ അവർ വിട്ടുപോകുന്നത്. അപ്പം ഈ ഈ റിപ്പോർട്ട് തന്നെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം.
ഈ രണ്ടായിരത്തി നമുക്കാദ്യം ഇന്ത്യയിൽ നിന്ന് തുടങ്ങാം. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോട് കൂടി ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കാനായി പ്രയത്നിക്കുന്നവരാണ് ഇവിടെയുള്ള ഭാരതത്തിലുള്ള കൂടുതൽ പേരും. ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമായി കാണണമെന്നാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. അതിൽ
ഒന്ന് ഇടപെട്ടോട്ടെ, നമ്മൾ അങ്ങനെ അടച്ച് എല്ലാത്തിനെയും കൂടി ചേർത്ത് പറയരുത്.
ഇല്ല,
ഈ ആഗ്രഹം വെച്ച് പുലർത്തുന്നത് ഈ ഇസ്ലാം മത വിഭാഗത്തിലെ തീവ്ര മുസ്ലിങ്ങളാണ്.
തീവ്ര മുസ്ലിം വിഭാഗങ്ങളാണ്, എല്ലാവരെയും അല്ല, അല്ല തീവ്ര മുസ്ലിം വിഭാഗങ്ങൾ ഇത് ആഗ്രഹിക്കുന്നുണ്ട്.
അതായത് മുസ്ലിം വിഭാഗങ്ങൾ മുഴുവൻ, എല്ലാവരും അത് ആഗ്രഹിക്കുന്നതല്ല.
ഈ അരിയും മലരും കുന്തിരിക്കും ഒക്കെയുള്ള മുദ്രാവാക്യ വിളികളും ഒക്കെ നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ മുസ്ലിം മതം ഉപേക്ഷിച്ച്, അതായത് കണക്കുകൾ അനുസരിച്ച് അമേരിക്കയിൽ നിന്ന് മാത്രം പതിമൂന്ന് ലക്ഷം പേരാണ് ഈ മതം, ഇസ്ലാം മതം ഉപേക്ഷിച്ച് മറ്റു മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്തത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത്. അതിൽ അവർ പറയുന്ന കാര്യം, ഇസ്ലാം മതത്തെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മതത്തിൽ നിന്ന് മാറുന്നത്.
ഞാനൊന്ന് തിരുത്തിക്കോട്ടെ, അതെ, ഇസ്ലാം മതത്തെ വിശ്വാസമില്ല എന്ന് പറയുന്ന നമ്മൾ ആ ഒരു വിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കും, അങ്ങനെയല്ല അതിൻ്റെ കാര്യം.
ആ ആ
കാരണം അവർ ഈ ഇപ്പം നമുക്ക് ഇവിടെ തന്നെ അറിയാം, മദ്രസകളിലെ നടക്കുന്ന കൊടിയ പീഡനങ്ങളും കുട്ടികളെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചെല്ലാം നമുക്കറിയാലോ.
ഉം ഉം
അതുപോലെ തന്നെ ലോകവ്യാപകമായി തന്നെ ഈ മൗലാനമാരും മുല്ലമാരുമെല്ലാം ഇവരുടെ ഈ അധ്യാപനത്തെയും മറ്റുമെല്ലാം അവരുടേതായ രീതിക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഈ അതായത് അത് പഠിപ്പിക്കുക, ഖുറാനെ അവർ ദുർവ്യാഖ്യാനം ചെയ്ത് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്.
ആ ആ ആ
അപ്പം ആ ഒരു കാര്യത്തിലാണ് ഇവർക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നത്.
ആ
കാരണം ഈ പറയുന്നതിനെയെല്ലാം ഭൂരിഭാഗം വരുന്ന മറ്റ് മുസ്ലിം മത വിശ്വാസികളും അതാണ് ശരി എന്ന ഒരു ലെവലിലേക്ക് പോകുന്നുണ്ടായിരിക്കാം.
അല്ല, ഇതിൽ ഈ പതിമൂന്ന് ലക്ഷം പേർ അമേരിക്കയിൽ നിന്ന് പോയതിൽ നാൽപ്പത്തിനാല് ശതമാനം പേർ പറയുന്നത് തങ്ങൾക്ക് ഈ മതത്തെ വിശ്വാസമില്ല, ഈ മതത്തിൽ പറയുന്ന പല കാര്യങ്ങളെക്കുറിച്ചും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇസ്ലാം മതത്തെ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല, എല്ലാ മതത്തിനും അവരുടേതായ ചട്ടക്കൂടുകളുണ്ട്, അതനുസരിച്ച് അതെ ആണ്.
കാരണം ഈ മതങ്ങൾ വന്നിട്ടുള്ളത് മനുഷ്യരുടെ ജീവിത രീതിയെ ഒന്ന് ക്രമപ്പെടുത്തി കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല നടക്കുന്നത്. മതത്തിന്റെ പേരിലുള്ള കത്തിക്കുത്തും വെട്ടും കൊലപാതകങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ചട്ടക്കൂടുകൾക്ക് കുറച്ചുകൂടി ശക്തി കൂടുന്നതാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പോലും അവരുടെ മദ്രസകളിലാണെങ്കിലും ഒക്കെ ഒരു സ്വേച്ഛാധിപത്യമാണ് അവിടെ നടക്കുന്നത്. ഈ മുല്ലമാരും മദ്രസകളിലെ ഉസ്താദുമാരും ഒക്കെ അവരാണ് ഇസ്ലാം മതത്തിന്റെ എല്ലാം എന്ന് കരുതി, പ്രവാചകൻ നബി പോലുമല്ല, ഇവരാണ് ഇസ്ലാം മതത്തിന്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് പല മദ്രസകളിലും പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടക്കുന്നത് നമ്മുടെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലായിടത്തുമുണ്ട്. എങ്കിൽ പോലും മദ്രസയിൽ അധ്യാപകർ അവിടെ എത്തുന്ന പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോ അത്തരത്തിൽ ഈ മതത്തിലെ ചട്ടക്കൂട് പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ വിശ്വാസമില്ലായ്മ, അതായത് ഇത്തരത്തിൽ ഈ സ്വേച്ഛാധിപതികളായി ഇവരൊക്കെ മാറുന്നതും ഇവരുടെ ഈ ചട്ടക്കൂടുകൾ വലിയ രീതിയിൽ ഇവരെ അസ്വസ്ഥരാക്കുന്നത് കൊണ്ടും ഇവർക്ക് ഈ മതത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മറ്റു മതങ്ങൾ സ്വീകരിക്കുന്നവരുണ്ട്, ഇല്ല ഇനി മതം വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. ഈ എക്സ് മുസ്ലിം മൂവ്മെന്റ് ഇപ്പോൾ ഒരു തരംഗമായി മാറുന്നുണ്ട്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ മാത്രമല്ല ഇത് നടക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ, മുസ്ലിം രാഷ്ട്രങ്ങളിലുമുണ്ട്. അതായത് എക്സ് മുസ്ലിം മൂവ്മെന്റ് എന്ന് പറയും.
അതെ, മുസ് മുസ്ലിം രാജ്യങ്ങളിൽ വരെ ഇത് ഈ ഇത്തരത്തിൽ മുസ്ലിം മതം അല്ലെങ്കിൽ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുതലാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. കാരണം മുസ്ലിം രാജ്യത്ത് പോലും ആ മതത്തെ വിശ്വാസമില്ലാതെ ആ മതത്തിനൊപ്പം നിൽക്കാൻ കഴിയാതെ അതിൽ നിന്ന് മാറിപ്പോകുന്നു എന്ന് പറയുമ്പോൾ ആ മതത്തെ അവർ എത്രത്തോളം വേണ്ട എന്ന് വയ്ക്കുന്നു എന്നുള്ളതും കൂടി അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ ഫ്രാൻസിൽ പതിനെട്ട് ശതമാനവും അമേരിക്കയിൽ പതിനഞ്ച് ശതമാനവും ബ്രിട്ടനിൽ പന്ത്രണ്ട് ശതമാനവും പേരാണ് ഈ മതം വിട്ട് മറ്റു മതത്തിലേക്ക് മാറിയത്. ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം തുടർച്ചയായി വരുന്നത് ഈ മതവിശ്വാസം മതവിശ്വാസികളെ ഇസ്ലാമിൽ നിന്ന് അകറ്റിയതാണ്. കടുത്ത മതവിശ്വാസികളാണ് ഇസ്ലാമിലുള്ളത്. നമുക്കറിയാം, ഈ ബുർഖ അതൊക്കെ ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന സ്ത്രീകൾ ഇപ്പോഴും പഴയ ചട്ടക്കൂടുകൾക്കുള്ളിൽ തന്നെ ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകളുണ്ട് പല വീടുകളിൽ. ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്ക് പല പലയിടത്തും കണ്ണ് മാത്രം, അതൊക്കെ അവരുടെ മത ആചാര രീതിയായിരിക്കും. പക്ഷെ എങ്കിൽ പോലും പെൺകുട്ടികൾക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം കൊടുക്കാത്ത, ഇപ്പോഴും അവരെ അടച്ചിട്ട് ചില ചട്ടക്കൂടുകളിലാക്കി വളർത്തുന്ന, ഇപ്പൊ നമ്മൾ മുസ്ലിം ഇസ്ലാം മതത്തെ മാത്രം ഇതാക്കി കാണുന്നതല്ല, ഇസ്ലാം മതത്തിൽ നിന്ന് ഇത്രയും പേർ പോയത് കൊണ്ട് അതൊരു ചർച്ചയായി എന്നുള്ളതാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം.
എല്ലാ മതത്തിലും ഇപ്പോ
അല്ല, അത് മുൻപ് ബ്രാ ബ്രാഹ്മണ്യ ആധിപത്യത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ, അതുപോലെ അത് മാറി വരുന്നുണ്ട്.
ഉണ്ട്. ഇപ്പോ നായന്മാരുടെ വീടുകളിൽ പക്ക ഉണ്ട്, നായന്മാരുടെ വീടുകളിൽ പക്ക ഓർത്തഡോക്സ് ആയ നായന്മാരുടെ വീടുകളിലും ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പലപ്പോഴും പെൺകുട്ടികൾ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, പിന്നെ തർക്കുത്തരം പറയാൻ പാടില്ല, അങ്ങനത്തെ പല രീതികളുമുണ്ട്. പക്ഷെ സത്യത്തിൽ ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു മതത്തിലും വിശ്വാസമില്ലാതായി മാറിയിരിക്കുന്നു. മനുഷ്യനായി ജീവിക്കുക, മതങ്ങൾക്കപ്പുറം മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും ചിന്തിക്കുന്നത്.
പക്ഷെ അത് ഇസ്ലാം മതത്തിലുള്ളവർക്ക് അങ്ങനെ മാറി ചിന്തിക്കാൻ, അത് വലിയ വിഭാഗത്തിന് മാറി ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു അറിവ് വെച്ച് നമുക്കൊരു ബോധം വന്നതിന് ശേഷം നമ്മൾ ഈ മതത്തെക്കുറിച്ചും മറ്റും കേൾക്കുകയാണെങ്കിൽ നമുക്ക് സ്വയം ചിന്തിക്കാനൊരു ചിന്താശേഷിയുണ്ട്.
ഇല്ല, ആ
അപ്പോൾ നമുക്ക് ശരി ഏത് തെറ്റേത്, മതത്തിൽ നിന്ന് നമ്മൾ എന്ത് ഉൾക്കൊള്ളണം എന്ത് തള്ളിക്കളയണം എന്നുള്ള ഒരു ചിന്തിക്കാനുള്ള ഒരു ബോധം നമുക്കുണ്ടാവും.
ഉം
പക്ഷേ ഈ ഇസ്ലാം മതത്തിൽ ഉണ്ടാകുന്ന ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി ജനിച്ച് അവരൊരു ബോധം വെക്കുന്നതിന് മുന്നേ തന്നെ അവരിലേക്ക് കുത്തിവെക്കപ്പെടുന്നത്
വിഷം, മതത്തിന്റെ പേരുള്ള വിഷമാണ് കുത്തിവെക്കപ്പെടുന്നത്, അല്ല കുത്തിവെക്കപ്പെടുന്നത്
വിഷമാണ്. അത് മതത്തിന്റെ നന്മയല്ല അവരിലേക്ക് കൊടുക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയുന്നത്. പുറത്തേക്ക് വന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
ജാമതി ടീച്ചറിനെ പോലെയുള്ള ഒരുപാട് പേര് അവ അവർക്ക് ഈ അറിവ് പകർന്നു കൊടുക്കുന്നുണ്ട്.
അതിന് ജസ്ല മാടശ്ശേരി അവർക്കൊക്കെ അതിന്റെ പേരിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഈ കൃഷ്ണഭക്ത മാത്രമാണ് മതം ഉപേക്ഷിക്കാതെ തന്നെ മറ്റൊരു മതത്തെ കൂട്ടുപിടിച്ച് കച്ചവടം നടത്തി ജീവിക്കാൻ തുടങ്ങിയപ്പോഴും വലിയ രീതിയിലുള്ള പിന്നെ ഈ അധിക്ഷേപങ്ങളൊന്നും കേൾക്കാത്തതും ഈ മുസ്ലിം സംഘടനകൾ വന്ന് അവരെ എതിർക്കാത്തതും ഇവരെ മാത്രമാണെന്ന് തോന്നുന്നു. ബാക്കി മുസ്ലിം സമുദായത്തിൽ നിന്ന് വിട്ടു വന്നവരും ആ അതിൽ ആ സമുദായത്തിനുള്ളിലെ ഇത്തരം ചട്ടക്കൂടുകളെ തുറന്നു കാട്ടുന്നവരും ഒക്കെ വലിയ രീതിയിൽ സമൂഹത്തിൽ അവരുടെ സംഘടനകൾ തന്നെ അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്യൂ റിസർച്ച് സെന്റർ എന്ന് പറയുന്ന ഒരു ഗവേഷണ ഇത് അവർ പറയുന്നത് ഓരോ വർഷവും എത്ര പേർ ഇസ്ലാം മതം വിട്ടുപോകുന്നു എന്നതിന്റെ കൃത്യമായ കണക്ക് നൽകാൻ വരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്രമാത്രം ആളുകളാണ് വിട്ടുപോകുന്നത്. മതം ഉപേക്ഷിക്കാൻ നിരവധി കാരണങ്ങളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പ്യൂവിന്റെ രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്ലാം വിട്ടുപോകുന്നവരിൽ ആദ്യ മൂന്ന് രാജ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രാൻസും അമേരിക്കയും ബ്രിട്ടനുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ റിപ്പോർട്ടിൽ അമേരിക്കയിൽ ഏകദേശം പതിമൂന്ന് ലക്ഷം മുസ്ലിങ്ങൾ ഇസ്ലാം ഉപേക്ഷിച്ചതായി പറയുന്നു. രണ്ടായിരത്തി പതിനേഴിലെ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിൽ പ്രതിവർഷം ഇസ്ലാം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഏകദേശം ഒരു ലക്ഷമാണ്. ഫ്രാൻസിൽ ഇത്തരക്കാരുടെ എണ്ണം പതിനയ്യായിരമാണ്. അതേസമയം ഗാലപ്പിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം അമേരിക്കൻ മുസ്ലിങ്ങൾ തന്നെ ഇസ്ലാമിനെ കുറിച്ച് തങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുന്നവരാണ് ഈ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം. പന്ത്രണ്ട് ശതമാനം പേർ തങ്ങൾ മുസ്ലിങ്ങളാണെന്ന് വിശ്വ വിശേഷിപ്പിക്കുന്നുമുണ്ട്. ഇസ്ലാം ഉപേക്ഷിച്ചവരിൽ നാൽപ്പത്തിനാല് ശതമാനം പേർ പറയുന്നത് തങ്ങൾക്കിനി ഇസ്ലാമിൽ വിശ്വാസമില്ല. ഇരുപത്തിയാറ് ശതമാനം പേർ മതസ്ഥാപനങ്ങളിലെ നിരാശയും ഇരുപത്തൊന്ന് ശതമാനം പേർ വ്യക്തിപരമായ കാരണങ്ങളുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് പ്രകാരം ബ്രിട്ടനിൽ പ്രതിവർഷം ഒരു വർഷത്തോളം മുസ്ലിങ്ങൾ മതം ഉപേക്ഷിക്കുന്നു. ഇസ്ലാം വിട്ടതിന്റെ പേരിൽ സാമൂഹിക ബഹിഷ്കരണം നേരിടുന്നുവെന്ന് ഇതിൽ പലരും പറയുന്നു. അതായത് മതത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ സാധാരണ നമ്മൾ കേരളത്തിൽ കാണുന്നത് പോലെ തന്നെ പല രാജ്യങ്ങളിലും ഇസ്ലാം മത പ്രീതേശി, ഇതിലേറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവർ കുറച്ചുകൂടെ കൂടുതൽ ചിന്തിക്കുന്നു, കുറച്ചുകൂടെ കൂടുതൽ അവര് സമൂഹവുമായി അടുക്കുന്നു, കുറച്ചുകൂടെ മോഡേൺ ആയിട്ട് ആ അവർ ചിന്തിക്കുന്നു, കുറച്ച് പുരോഗമനപരമായി അവർ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇസ്ലാം രാജ്യങ്ങൾ, നമ്മൾ ദുബായ് പോലെയൊക്കെ അത്തരം മുസ്ലിം രാജ്യങ്ങൾ നമ്മളെടുത്ത് നോക്കുമ്പോൾ ഈ മുസ്ലിം രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അവരുടെ മതത്തെയാണ് അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പൊ സൗദി അറേബ്യയിൽ എം ബി എസ് അതിനെ മാറി ചിന്തിക്കാൻ അവർ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നുണ്ട്.
അവരുടെ മതനിയമങ്ങളെ ആ അതെ തുടങ്ങിയിരിക്കുന്നു.
അത്
സൗദി അറേബ്യയിലൊക്കെ എനിക്ക് തോന്നുന്നു, ഞാൻ കേട്ടതാണ്, അതൊക്കെ ശരിയാണെന്ന് അറിയില്ല, ഈ മുസ്ലിം സ്ത്രീകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി മാത്രം റോഡുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, അതൊക്കെ മാറി ഇപ്പൊ സ്ത്രീ അവർക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള സാഹചര്യങ്ങൾ ഇപ്പൊ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ ഉണ്ട്. കാരണം അത്തരത്തിലേക്ക് കാര്യങ്ങൾ കുറെ നീങ്ങുമ്പോൾ കുറച്ചു പേർ എനിക്ക് തോന്നുന്നു മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ ഈ മതത്തിന്റെ പേരിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് മുസ്ലിം സ്ത്രീകളാണ്. ഇപ്പോഴും വീടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീടിനുള്ളിലേക്ക് തന്നെ അടച്ചിടുന്ന ഒരുപാട് മുസ്ലിം കുടുംബത്തിലെ സ്ത്രീകളുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ളവരെ ജോലിക്ക് വിടില്ല.
ഇപ്പോ എന്തെങ്കിലും തെറ്റ് ഭർത്താ ഭർത്താവിന് എത്ര സ്ത്രീകളുമായി ഭോഗിക്കാം, പക്ഷെ ഭാര്യ അപ്പോഴും അവന്റെ ഏറ്റവും പതിവ്രതയായ ഭാര്യയായിരിക്കണം എന്നാണ്, സ്വകാര്യ സ്വത്തായിരിക്കണം എന്നാണ് പറയുന്നത്.
സ്വകാര്യ സ്വത്തായിരിക്കണം. പക്ഷെ അതിൽ അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഭാര്യ ഇപ്പൊ വീട്ടിലിരുന്നാൽ അവർക്ക് കഷ്ടപ്പാടില്ല, അവർക്കെല്ലാം അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഭർത്താവ് അധ്വാനിച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ആ അതാ അതാണ് അവരുടെ ഇത്. ഒരു ഭാര്യയ്ക്ക് വീട്ടിൽ
പരസ്യമായി അവരെ ഒരു പ്രദർശന വസ്തുവായി കാണിക്കാൻ അവർക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഒരു നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളെയൊക്കെ അങ്ങനെ വീട്ടിൽ അടച്ചിട്ടാൽ നമ്മൾ എത്ര നാളിരിക്കും? നമ്മളൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, നമ്മളൊക്കെ അത്യാവശ്യം സമൂഹവുമായി ഇടപെടുന്നവരാണ്. ഇപ്പൊ നമ്മളെയൊക്കെ അത്തരത്തിൽ ഭർത്താവ് എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ വയ്ക്കുന്നു, നമ്മുടെ പുറത്തിറക്കുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഈ ഭർത്താവിന്റെ മുഖം ഈ മക്കളെയും നോക്കി നമ്മൾ വീട്ടിനകത്തിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയില്ലേ?
ഒരു കാര്യം പറഞ്ഞോട്ടെ, സ്ത്രീകൾ അധ്വാനിച്ച് സമ്പാദിച്ച് കൊണ്ടുവരുമ്പോൾ അവിടെയുള്ള പുരുഷന്മാർ കുറച്ച് അലസന്മാരായി മാറുന്നില്ലേ എന്നൊരു സംശയമുണ്ട്.
ഒന്ന്
അതാ ഇപ്പോൾ ഒരു ട്രെൻഡുണ്ട്, ജോലിയുള്ള ഭാര്യ പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജോലി ചെയ്യാതെ ജീവിക്കാം എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട്.
ഉണ്ടാകാം എല്ലാം ആ ഉണ്ട്,
അതായത് സ്ത്രീകൾക്ക് പറയാം എനിക്കിനി പഠിക്കാൻ വയ്യ, ജോലിക്ക് പോകാൻ വയ്യ, എനിക്ക് എന്നെ ഒന്ന് കല്യാണം കഴിപ്പിച്ചു വിടൂ എന്ന് പറയുന്ന സ്ത്രീകൾ, ആ സ്ത്രീകൾക്കത് പറയാം. പക്ഷേ പുരുഷന്മാർക്കത് പറയാൻ പറ്റുമോ?
ഇല്ല,
പുരുഷന്മാർ പത്താം ക്ലാസ്സിൽ പഠിത്തം നിർത്തി എനിക്ക് പഠിക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ ഉടനെ വർക്ക്ഷോപ്പിൽ പറഞ്ഞു വിടും, ഇല്ലേ?
ആ അല്ലെങ്കിൽ മേശിരി പണിക്ക് പോകാൻ പറയും.
അതെ,
എന്തായാലും ഈ ഇസ്ലാം മതത്തിലെ കുറെ നിയമങ്ങളൊക്കെ മാറ്റേണ്ടതിന്റെ ആവശ്യകത ഉണ്ട് എന്ന് തോന്നുന്നു. അത് അവരായി തന്നെ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം. മാത്രമല്ല ഈ മദ്രസകളിലെ ഈ മതത്തെയും അധ്യാപ അധ്യാപനങ്ങളും ഒക്കെ സ്വേച്ഛാ ഏകാധിപതികളായി അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളായി ഉപയോഗിച്ചുകൊണ്ട് ഈ മതത്തിന്റെ ചട്ടക്കൂടുകളിൽ എല്ലാവരെയും നിർത്തി ഇസ്ലാം മതമാണ് എല്ലാം, അതിനപ്പുറം ഒന്നില്ല എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ പഠിപ്പിച്ച് അതിൽ അതിനൊക്കെ നല്ലത് ഈ മനുഷ്യനായി ജീവിക്കാൻ പഠിപ്പിക്കുക, മതത്തെ വിശ്വസിക്കുക, മതത്തിലെ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ സത്യത്തിൽ ഇസ്ലാം മതം തന്നെ ലോകത്ത് നിന്ന് ഇല്ലാതാകുക, അസ്തമിക്കും എന്നുള്ള കാര്യം. കാരണം പതിമൂന്ന് ലക്ഷം പേരൊക്കെ മാറുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ മാത്രമല്ല ഇസ്ലാം രാജ്യങ്ങളിൽ നിന്ന് തന്നെ ആളുകൾ ആ മതം ഉപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യം തന്നെയാണ്
അത് ആ പൗരോ പൗരോഹിത്യത്തിന്റെ പരാജയമാണത്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് അവരാണത് തിരിച്ചറിഞ്ഞ്.
അതുകൊണ്ട് അവർ തിരുത്തേണ്ടതിന്റെ ആവശ്യകത അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്.